നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. ഗർഭകാലം എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷവും എന്നാൽ വെല്ലുവിളികളും നിറഞ്ഞതാണ്. എന്നാൽ പലപ്പോഴും ചില പ്രതിസന്ധികൾ ഗർഭകാലത്തുണ്ടാവുന്നുണ്ട്. ഇതിനെ കൃത്യമായി തിരിച്ചറിഞ്ഞ് അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി വളരെയധികം ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് ഹൈ റിസ്ക് പ്രഗ്നൻസിയെ കുറിച്ചാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ഗീത മേക്കോത്ത് ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം.
ഡോക്ടർ, ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ ഈ ഗർഭകാലം എന്ന് പറയുന്നത് ഒരു സ്ത്രീനെ സംബന്ധിച്ച് വളരെയധികം സന്തോഷം നിറഞ്ഞൊരു കാലഘട്ടമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ വളരെ ടെൻഷനും സങ്കീർണതകളും ഒക്കെ നിറഞ്ഞൊരു സമയം കൂടിയാണ് അത്. ഈ ഹൈ റിസ്ക് പ്രഗ്നൻസി എന്ന് പലപ്പോഴും കേൾക്കാറുണ്ട്. എന്താണ് ഹൈ റിസ്ക് പ്രഗ്നൻസി എന്നൊന്ന് വിശദീകരിക്കാമോ ഡോക്ടർ?
നമ്മുടെ നാട്ടിൽ ചെറുതും വലുതുമായ ആശുപത്രികളിൽ ആണ് പ്രസവം നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രസവശേഷം അമ്മയും കുഞ്ഞും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളോ സന്തോഷത്തോടെ പൂർണ്ണ ആരോഗ്യത്തോടെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതിനുള്ള വെല്ലുവിളിയാണ്, വെല്ലുവിളിക്കുന്ന ആരോഗ്യാവസ്ഥയാണ് ഹൈ റിസ്ക് പ്രഗ്നൻസി. ഒരു പൂ വിരിയുന്നത് പോലെ സ്വാഭാവികമായി നടക്കേണ്ടതാണ് ഗർഭധാരണവും ഡെലിവറിയും. അതിന് തടസ്സമായി വരുന്ന പ്രതിസന്ധികൾ, അപകടങ്ങൾ ആണ് ഹൈ റിസ്ക് പ്രഗ്നൻസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് മൂന്നായി തരംതിരിക്കാവുന്നതാണ്.
ഓക്കെ ഡോക്ടർ, ഡോക്ടർ പറഞ്ഞതുപോലെ ഈ ഹൈ റിസ്ക് പ്രഗ്നൻസിയിൽ തന്നെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമല്ലോ, ഇത് വേർതിരിക്കാമെന്ന് പറഞ്ഞു. ഏതൊക്കെ രീതിയിലാണ് ഡോക്ടർ ഈ പ്രശ്നങ്ങളെ വേർതിരിക്കുന്നത്?
അതെ,
അതിനെ പറ്റി ഒന്ന് സംസാരിക്കാമോ?
ആദ്യത്തെ പറയാൻ, ഒരു സ്ത്രീയുടെ ഗർഭിണിയുടെ ആദ്യമുള്ള ആരോഗ്യസ്ഥിതി, അവരുടെ ശാരീരിക ശാരീരിക അവസ്ഥ കൊണ്ട് റിസ്ക് ഫാക്ടേഴ്സായി മാറുന്നത്. ഒന്ന് ഏജ് ഫാക്ടറാണ്. ഏജ് ഫാക്ടർ ഏജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പതിനേഴ് വയസ്സിൽ താഴെ പ്രഗ്നൻസി ഉണ്ടാവുന്നത്, പിന്നെ നാൽപ്പത് വയസ്സിന് മുകളിൽ ആദ്യമായിട്ട് ഗർഭം ഉണ്ടാവുന്നത്, അതൊക്കെ റിസ്കി ഫാക്ടേഴ്സ് തന്നെയാണ്. പിന്നെ രണ്ടാ രണ്ടാമത്തെ നമ്മൾ പറയുന്നത് പ്രീവിയസ് പ്രഗ്നൻസി കൊണ്ട് പ്രീവിയസ് ആദ്യത്തെ മുൻപുള്ള ഗർഭ ഗർഭാവസ്ഥയിലുണ്ടായ ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് അടുത്ത പ്രഗ്നൻസി റിസ്കി ആവാം. അതും ഹൈ റിസ്ക് പ്രഗ്നൻസി ആയിട്ട് ഉൾപ്പെടുത്തേണ്ടി വരും. മൂന്നാമതായിട്ട് നമ്മൾ പറയുന്നത് നോർമലായിട്ട് പ്രഗ്നൻസി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏത് ഏത് ഘട്ടത്തിലും ഗർഭകാലത്തും ഡെലിവറി സമയത്തും ബുദ്ധിമുട്ടുകൾ വരാം, അപകടങ്ങൾ വരാം, അതും ഹൈ റിസ്ക് തന്നെയാണ്.
ഡോക്ടർ പറഞ്ഞു ഈ ഒരു സ്ത്രീയുടെ ആരോഗ്യവും ആരോഗ്യപരമായ പ്രത്യേകതകൾ കൊണ്ട് ഈ പെട്ടെന്ന് ഹൈ റിസ്ക് പ്രഗ്നൻസി ആകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. അത്തരം സാഹചര്യങ്ങളെ പറ്റി വിശദീകരിക്കാമോ?
ഒരു ഒരു ഗർഭിണി ഗർഭകാലത്ത് തന്നെ ഒരു പ്രത്യേക അസുഖം ആയിക്കൊണ്ടിരിക്കുന്ന ബി പി ഉണ്ടാവാം, ഷുഗർ ഉണ്ടാവാം, ഹാർട്ട് ഡിസീസ് ഉണ്ടാവാം, ഹൃദയത്തിന് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാവാം, കിഡ്നിക്ക് അസുഖങ്ങൾ ഉണ്ടാവാം, ലിവറിന് പ്രശ്നങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ കഴിഞ്ഞിട്ടുള്ള വൈകല്യങ്ങൾ ഉണ്ടാവാം. ഇതൊക്കെ വെച്ചിട്ടാണ് ഒരാൾ ഇനി ഒരു പ്രഗ്നൻസിയിലേക്ക് പോകുന്നത്. അതാണ് ഒരു കാറ്റഗറി.
ഈ മുൻകാല ഗർഭാവസ്ഥയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടും ഹൈ റിസ്ക് പ്രഗ്നൻസി ഉണ്ടാകാമെന്ന് ഡോക്ടർ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അതിനെപ്പറ്റി കൂടി ഒന്ന് വിശദീകരിക്കാമോ?
മുൻകാലത്തോ ആദ്യത്തെ ഗർഭത്തിൽ ബി പി ഉണ്ടായിരുന്നു, ഷുഗർ ഉണ്ടായിരുന്നു, ഷുഗർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ട്യൂബൽ പ്രഗ്നൻസി, എക്ടോപിക് പ്രഗ്നൻസി, അതാ അണ്ഡവാഹിനി കുഴലുടെ ഗർഭം ഉണ്ടായിരുന്നു, വെസിക്കുലർ മോൾ ഉണ്ടായിരുന്നു, മുന്തിരിക്കല ഗർഭം ഉണ്ടായിരുന്നു, ഷുഗർ ഉണ്ടായിരുന്നു, ബ്ലീഡിങ് ഉണ്ടായിരുന്നു, മറു താഴെയായിരുന്നു. ഈ ഈ പ്രശ്നങ്ങളൊക്കെ ഇനി അടുത്ത പ്രഗ്നൻസിയിൽ വരുമോ, വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിലൊരു റിസ്കി, അടുത്ത പ്രഗ്നൻസി റിസ്കി തന്നെ ആയിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ഇപ്പോൾ നോർമൽ അവസ്ഥയിലിരുന്ന ഒരു ആൾ പെട്ടെന്നായിരിക്കും ചിലപ്പോൾ നോർമൽ ഡെലിവറി നടക്കുമെന്ന് പറഞ്ഞ് പറഞ്ഞിരുന്ന സാഹചര്യത്തിലായിരിക്കും ചിലപ്പോൾ അത് റിസ്ക് ആയിട്ട് മാറുന്നത്, ഹൈ റിസ്കിലേക്ക് മാറുന്നത്. അതൊക്കെ ഏതൊക്കെ സാഹചര്യങ്ങളാണ് അങ്ങനെ ഡോക്ടർ?
ഞാൻ പറഞ്ഞില്ലേ, പൂവ് വിരിയുന്നത് പോലെ ഫിസിയോളജിക്കൽ നോർമൽ സ്വാഭാവികമായി നടക്കേണ്ട ഒരു കാര്യമാണ് ഗർഭധാരണവും പ്രസവവും. അതിൻ്റെ ഇടയ്ക്ക് എന്ത് ബുദ്ധിമുട്ടുകളാണെങ്കിലും വരാം, പ്രഗ്നൻസിയിൽ വരാം, ഗർഭകാലത്ത് വരാം, പ്രസവിക്കുന്ന സമയത്ത് വരാം. പ്രഗ്നൻസി ഇപ്പോ ഒരു ഒരു വീട്ടിൽ കല്യാണം, ഒരു കുട്ടിയുടെ കല്യാണം കഴിഞ്ഞ് എല്ലാവരും ഹാപ്പി ആയി പ്രഗ്നന്റ് ആയി ഭയങ്കര സന്തോഷം എല്ലാവർക്കും. പെട്ടെന്ന് തലചുറ്റി വീഴുന്നു, പെട്ടെന്ന് ബോധമില്ലാതാവുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു, ബി പി കുറഞ്ഞു പോകുന്നു. അപ്പം സ്കാൻ ചെയ്യുമ്പോൾ ട്യൂബില് ഗർഭം ഉണ്ടായി പൊട്ടിപ്പോയി. അപ്പൊ പെട്ടെന്ന് സർജറി ചെയ്യേണ്ടി വരുന്നു. അവ ലൈഫിൽ തന്നെ അപകടം ആവുന്ന സ്ഥിതിയാണിത് ട്യൂബൽ പ്രഗ്നൻസി. ബ്ലഡ് കയറ്റേണ്ടി വരും, ചിലപ്പോ രക്തം നന്നായി കുറഞ്ഞു പോകാം, ബ്ലഡ് കയറ്റണം, അങ്ങനത്തെ എല്ലാ ബുദ്ധിമുട്ടുണ്ട്. അതാണ് ട്യൂബൽ പ്രഗ്നൻസി. രണ്ടാമത് പ്രഗ്നൻസി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, പെട്ടെന്ന് ബി പി വരുന്നു, ഷുഗർ വരുന്നു, പെട്ടെന്ന് അപകടാവസ്ഥയിൽ ഉള്ള കുട്ടിക്ക് പെട്ടെന്ന് നന്നായി വളർച്ച കുറയുന്നു, വെള്ളം കുറയുന്നു, ഇതൊക്കെ നോർമലായി ആറ് മാസമായി പോയിക്കൊണ്ടിരിക്കും, പെട്ടെന്ന് ബുദ്ധിമുട്ട് വരുന്നത്. പിന്നെ പ്രസവിക്കുന്ന സമയത്ത് കുട്ടിയുടെ തല വന്നു, ഷോൾഡർ വരുന്നില്ല, പെട്ടെന്ന് ബ്ലീഡിങ് വരുന്നു, പ്രസവം കഴിഞ്ഞ് ഭയങ്കര ബ്ലീഡിങ് ഉണ്ടാവുന്നു, അൺകൺട്രോളബിൾ ബ്ലീഡിങ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ യൂട്രസ് പൊട്ടുന്നു, പെട്ടെന്ന് ഹൃദയമിടിപ്പ് കുറയുന്നു, ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന ബുദ്ധിമുട്ടുകളാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് ശ്വാസം മുട്ടൽ വരുന്നു, ആംനിയോട്ടിക് ഫ്ലൂയിഡ് എംബോളിസം എന്ന് പറയും. ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത പേഷ്യന്റ് പെട്ടെന്ന് ശ്വാസം മുട്ടലും ശ്വാസതടസ്സം ഹാർട്ടിന് പ്രശ്നങ്ങളും വരുന്നു. ഇതാണ് ആംനിയോട്ടിക് ഫ്ലൂയിഡ് എംബോളിസം. നമുക്ക് പെട്ടെന്ന് വരുന്ന മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, പ്രവചിക്കാൻ പറ്റില്ല, പെട്ടെന്ന് വരുന്നത് ഇത് ഇതൊക്കെയാണ് high risk factors in pregnancy.
Doctor, നമ്മൾ ഈ ഹൈ റിസ്ക് പ്രഗ്നൻസിയെ പറ്റി പറയുമ്പോൾ എപ്പോഴും കേൾക്കുന്നൊരു വാക്കാണ് എക്ടോപിക് പ്രഗ്നൻസി എന്നത്. എന്താണ് എക്ടോപിക് പ്രഗ്നൻസി എന്നത് വിശദീകരിക്കാമോ?
ഗർഭിണി യൂഷ്വലി ഗർഭപാത്രത്തിലാണ് ഉണ്ടാവുന്നത്. പക്ഷെ ഗർഭപാത്രത്തിന് അടുത്ത് തന്നെയാണ് അണ്ഡവാഹിനി കുഴൽ അല്ലെങ്കിൽ ട്യൂബ്, ഫെലോപ്പിയൻ ട്യൂബ്സ്. അണ്ഡ വിസർജനം നടക്കുന്ന സ്ഥലത്ത് ബീജം വന്നു ഭ്രൂണമായിട്ട് ഈ ട്യൂബിലാണ്, അണ്ഡവാഹിനി കുഴലിലാണ് ഭ്രൂണം ഉണ്ടാവുന്നത്. ഭ്രൂണം ഗർഭപാത്രത്തിലേക്ക് വരുന്ന വഴി ആ ട്യൂബില് നിന്ന് പോയാൽ അവിടെ അത് വളരും, മുന്നോട്ട് സഞ്ചരിക്കാൻ പറ്റാതെ അവിടെ വളരും. അത് പക്ഷെ രണ്ട് മാസമൊക്കെ വളരാൻ പറ്റില്ല. പക്ഷെ അത് ട്യൂബ് വളരെ നേരിയതായത് കാരണം ഒരു സ്ട്രോയിലൊക്കെ നേരിയതാണ്. ആ ആ ട്യൂബിന് അവിടെ രണ്ട് മാസത്തിനപ്പുറം വളരാൻ പറ്റില്ല, അപ്പൊ അത് പൊട്ടിപ്പോവും. സാധാരണ നമ്മൾ നേരത്തെ സ്കാൻ ചെയ്താൽ അത് കാണാൻ പറ്റും, ചിലപ്പോൾ സ്കാനിലും കാണാൻ പറ്റില്ല, കാണാൻ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് ചില സാഹചര്യങ്ങളിൽ. അപ്പോ ആ ട്യൂ ആ പ്രഗ്നൻസി പൊട്ടിയാല് ചിലപ്പോൾ ഏർലി സ്കാൻ നടത്താത്തപ്പോൾ നമ്മളത് കാണണമെന്നില്ല. സ്കാൻ പൊട്ടിയാൽ പേഷ്യന്റിന് ചിലപ്പോൾ തല തല ചുറ്റിൽ ക്ഷീണം, പെട്ടെന്ന് ബി പി ഫോൾ ഉണ്ടാവും, ബ്ലീഡിങ് ഉണ്ടാവും, വയറിന്റെ ഉള്ളിലേക്കാണ് ബ്ലീഡിങ് ഉണ്ടാവുക, പുറത്തേക്ക് ചിലപ്പോൾ കാണാനുണ്ടാവില്ല. അപ്പോൾ ഒരു രണ്ട് ലിറ്റർ ബ്ലഡ് ഉള്ളിൽ ബ്ലീഡിങ് ഉണ്ടാവും. അപ്പൊ പേഷ്യന്റ് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ച് നമ്മൾ സർജറി ഒക്കെ ചെയ്യേണ്ടി വരും, എന്നാൽ മാത്രമേ രക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോ നമ്മൾ ഏർലി സ്കാൻ ചെയ്യുകയാണെങ്കിൽ ഈ ട്യൂബൽ പ്രഗ്നൻസി കണ്ടുപിടിക്കാൻ പറ്റും. പ്രീവിയസ് ട്യൂബൽ പ്രഗ്നൻസി ഉണ്ടായ പിന്നെ സാധ്യതയുണ്ട്.
ഡോക്ടർ, അതുപോലെ ഈ ഗസ്റ്റേഷണൽ ഡയബറ്റിസം എന്ന് പലപ്പോഴും കേൾക്കാറുണ്ട്. ഈ ഹൈ റിസ്ക് പ്രഗ്നൻസിയെ പറ്റി പറയുമ്പോൾ ഏറ്റവും അധികം കേൾക്കുന്നൊരു വാക്കാണ് ഗസ്റ്റേഷണൽ ഡയബറ്റിസം എന്നത്. ഗസ്റ്റേഷണൽ ഡയബറ്റിസം എന്താണെന്ന് വിശദീകരിക്കാമോ ഡോക്ടർ?
ജെസ്റ്റേഷണൽ ഡയബറ്റിസ് എന്ന് പറഞ്ഞാൽ ജെസ്റ്റേഷൻ പറഞ്ഞാൽ ഗർഭ അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണ്. ഡയബറ്റിസ് പ്രഗ്നൻസിയിൽ വരുന്നത്, പ്രഗ്നൻസിയിൽ വരുന്ന ഡയബറ്റിസിലാണ് ചിലപ്പോൾ ഒരു അഞ്ച് മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് വരിക. ആ സമയത്താണ് ആ സമയത്ത് വരുന്ന ഡയബറ്റിസിനാണ് ജെസ്റ്റേഷണൽ ഡയബറ്റിസ് എന്ന് പറയുന്നത്. ഇത് സാധാരണ പ്രഗ്നൻസി കഴിഞ്ഞാൽ പോവും. പക്ഷെ ഫ്യൂച്ചറിൽ അമ്പത് ശതമാനം ആൾക്കും ഫ്യൂച്ചറിൽ ഡയബറ്റിസ് വരാനുള്ള സാധ്യതയുണ്ട്. ജെസ്റ്റേഷൻ ഡയബറ്റിസ് പ്രഗ്നൻസി വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ കുട്ടിക്ക് വെയിറ്റ് കൂടും, വെള്ളം കൂടും. അപ്പൊ കുട്ടീന്റെ വയറിന്റെ വലുപ്പം കൂടും, കുട്ടീന്റെ വെയിറ്റ് കൂടുമ്പോൾ ഡെലിവറി ബുദ്ധിമുട്ടായിരിക്കും. ഡെലിവറി ചെയ്യുമ്പോൾ ഹെഡ് വന്നിട്ട് ഷോൾഡർ വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അതാണ് നേരത്തെ പറഞ്ഞ ഷോൾഡർ ഡിസ്റ്റോഷ്യ. പെട്ടെന്ന് വരുന്നൊരു ബുദ്ധിമുട്ടാണ്, നമ്മൾ അറിയില്ല. കുട്ടീന്റെ തല വരും, പിന്നെ ഷോൾഡർ വരാൻ കുറച്ച് ബുദ്ധിമുട്ടും. അപ്പോൾ ഡയബറ്റീസ് കാരണം കുട്ടീന്റെ വെയിറ്റ് കൂടുന്നതാണ് ഇതിന്റെ ഒരു കാരണം. പിന്നെ ഗർഭാശയത്തിൽ വെള്ളം കൂടുതലായിരിക്കും. വെള്ളം കൂടുമ്പോഴും അമ്മ വയറിന്റെ വലുപ്പം കൂടും, പ്രസവി പെട്ടെന്ന് ഡെലിവറി ആവാനുള്ള സാധ്യതയും കൂടും, പ്രീടേം ലേബർ ഉണ്ടാവാനുള്ള സാധ്യത കൂടും, കുട്ടിക്ക് അനക്കം കുറയാനുള്ള സാധ്യത കൂടും. ഡയബറ്റീസ് ഒരു പ്രധാനപ്പെട്ട കാരണമാണ് കുട്ടിന്റെ അന ഉള്ളിലുള്ള ഗർഭപാത്രത്തിലുള്ള അനക്കം കുറയ്ക്കാനുള്ളതും പെട്ടെന്ന് മരിച്ചു പോകാനുള്ള സാധ്യത ഉണ്ട് ഡയബറ്റീസ് കാരണം. പക്ഷെ നമ്മൾ സ്കാനൊക്കെ ചെയ്യാൻ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഡെലിവറി കഴിഞ്ഞാലും നന്നായി ഷുഗർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഫിഫ്റ്റി പെർസെന്റ് സാധ്യതയുണ്ട്.
മുൻകാല ഗർഭാവസ്ഥയിലുള്ള ഈ G D M, P I H പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് ഹൈ റിസ്ക് പ്രഗ്നൻസിയിലേക്ക് മാറ്റാനുള്ള സാധ്യതയുണ്ട് എന്ന് ഡോക്ടർ പറയുകയുണ്ടായി. ഈ ജി ഡി എം അതുപോലെ പി ഐ എച്ച് എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാമോ ഡോക്ടർ? ആളുകൾക്ക് ഇത്തരം പേരുകളൊക്കെ കേൾക്കുന്നുണ്ട് എന്നാൽ അല്ലാതെ അതെന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാകണമെന്നില്ല.
ജി ഡി എം എന്ന് പറഞ്ഞാൽ ജസ്റ്റേഷൻ ഡയബറ്റിസ്, പ്രഗ്നൻസിയിൽ വരുന്ന ഡയബറ്റിസ് ആണ് G D M. P I H pregnancy induced hypertension, പ്രഗ്നൻസിയിൽ വരുന്ന ഹൈപ്പർ ടെൻഷൻ ആണ് ബി പി ആണ് പി ഐ എച്ച്. അതും ഒരു അഞ്ചു മാസം കഴിഞ്ഞാലാണ് സാധാരണ വരിക. അതുവരെ പേഷ്യന്റ് നോർമലായിരിക്കും. പെട്ടെന്നാണ് ബി പി വരിക. ചിലപ്പോൾ നീ മാത്രം വരും, വെയിറ്റ് മാത്രം കൂടും, ബി പി നോക്കുമ്പോൾ കാണില്ല. പേഷ്യന്റ് വളരെ നോർമലായിരിക്കും, വെയിറ്റ് മാത്രം കൂടും. പെട്ടെന്ന് ബി പി വരും, മൂത്രത്തിൽ ആൽബുമിൻ പോവും. ചിലപ്പോ പ്രസവിക്കുന്ന എട്ട് ഒമ്പത് മാസം വരെ ബി പി വരാണ്ട് നീര് മാത്രം വരും, പ്രോട്ടീൻ യൂറിൻ ആൽബുമിൻ പോവും. അപ്പോ ചില സമയങ്ങളിൽ കുട്ടിക്ക് വെയിറ്റ് കുറയും, വെള്ളത്തിന്റെ അളവ് കുറയും, ബി പി വരാണ്ട് തന്നെ. ഇതൊക്കെ പി ഐ സിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്.
ഈ സർവിക്കൽ ഇൻകോമ്പീറ്റൻസ് എന്ന് കേൾക്കാറുണ്ട്. ഹൈ റിസ്ക് പ്രഗ്നൻസിയെ പറ്റി വായിക്കുമ്പോഴൊക്കെ ഈ പേര് പലപ്പോഴും വായിച്ചിട്ടുണ്ട്. എന്താണ് അതെന്ന് വിശദീകരിക്കാം.
സെർവൈക്കൽ ഇൻകോമ്പറ്റൻസ്, സെർവിക്സ് എന്ന് പറഞ്ഞാൽ ഗർഭാശയ മുഖമാണ്, ഗർഭാശയ ഗളം. ഗർഭാശയ ഗളത്തിന്റെ അവിടെ അവിടെ പേശികൾക്ക് ശക്തി കുറവ്, ബലക്കുറവ് കാരണം കുട്ടിയുടെ വലുപ്പം കൂടുന്തോറും ഗർഭാശ ഗർഭാശയത്തിലെ കുട്ടിന്റെ വലുപ്പം കൂടുന്തോറും ഗർഭപാത്രത്തിന് സെർവിക്സിന് അതിന് താങ്ങാൻ പറ്റില്ല. അപ്പൊ ഗർഭാശയ മുഖം തുറന്നു പോകും. കുട്ടിന്റെ വെയിറ്റ് ഇപ്പൊ രണ്ടു മാസമൊക്കെ കഴിയുമ്പം മുഖം തുറന്നു പോകും, കുട്ടിന്റെ വെയിറ്റ് താങ്ങാൻ പറ്റാത്തതുകൊണ്ട്. അപ്പം റിപ്പീറ്റഡ് അബോർഷൻസ് ഉണ്ടാവാം, രണ്ട് മൂന്ന് നാലൊക്കെ അബോർഷൻസ് ഉണ്ടാവും ഇത് കാരണം. അപ്പൊ നമ്മളൊരു അബോർഷൻ ഒരു നാല് മാസം അഞ്ച് മാസം കഴിഞ്ഞിട്ട് അബോർഷൻ ഉണ്ടാകുമ്പോൾ നമ്മൾ സെർവൈക്കൽ ലെങ്ത് നോക്കും, സ്കാൻ ചെയ്തിട്ട് സെർവൈക്കൽ ലെങ്ത് നോക്കാൻ പറ്റും. സെർവൈക്കൽ ലെങ്ത് ഈ സെർവിക്സ് ഗർഭാശയ മുഖത്തിന്റെ ലെങ്ത് നീളം കുറവാണ്, ഗർഭ അത് തുറന്നു വരുന്നുണ്ടെങ്കിൽ സ്കാനിൽ കാണുകയാണ്, നമുക്ക് എമർജൻസി ആയിട്ട് തുന്നിടാൻ പറ്റും. അവിടെ എമർജൻസി തുന്നിട്ടാൽ പലപ്പോഴും നമുക്ക് ഗർഭം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാറുണ്ട്. ഇഞ്ചക്ഷൻസും ടെസ്റ്റും ഒക്കെ കൊണ്ട് ഇതുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാറുണ്ട്. ഇങ്ങനത്തെ പേഷ്യൻസിന് അടുത്ത ഗർഭം, ഇപ്പൊ ഈ പ്രഗ്നൻസി പോവുകയാണെങ്കിൽ അടുത്ത ഗർഭത്തില് നമുക്ക് നേരത്തെ തന്നെ മൂന്നാം മാസത്തിൽ തന്നെ തുന്നിടാൻ പറ്റും. അപ്പൊ കുറച്ചുകൂടി പ്രൊട്ടക്ഷൻ കിട്ടും. ഈ ഗർഭ ഈ സെർവൈക്കൽ ഇൻകോമ്പറ്റൻസിന്റെ വേറൊരു കാരണം ഗർഭപാത്രത്തിന്റെ ജന്മ തന്നെ ഉള്ളിൽ അറകൾ ഉണ്ടാവും, ചിലപ്പോൾ ഭിത്തികൾ ഉണ്ടാവും. അപ്പൊ നമ്മൾ റിപ്പീറ്റഡ് അബോർഷൻസ് ഉള്ള ആൾക്ക് ഒരു എം ആർ ഐ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഗർഭപാത്രത്തിന്റെ ഉള്ളിലെ ഭിത്തികളോ ഷേപ്പിലോ വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഹിസ്ട്രോസ്കോപ്പി വഴി കറക്റ്റ് ചെയ്യാൻ പറ്റും. കറക്റ്റ് ചെയ്തിട്ട് നേരത്തെ പ്രഗ്നൻസിയിലേക്ക് പോവുകയാണെങ്കിൽ പ്രോബ്ലംസ് കുറയും, നമ്മുടെ അലസി പോവൽ കുറയും.
ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിനും ഇത്രയും ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചതിനും.
Thank you, thank you, thank you.
Hello ഡോക്ടറുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.